മലബാറിന്റെ ഫുട്ബോൾ സ്നേഹം മുഴുവൻ ഇടനെഞ്ചിലേക്ക് ആവാഹിച്ച് മലബാറിന്റെ മണ്ണിനെ ആളിക്കത്തിക്കാൻ വേണ്ടി രൂപം കൊണ്ട ക്ലബ്ബായിരുന്നു നമ്മുടെ മലപ്പുറം FC. ഈ മലപ്പുറം FC യുടെ ഒഫീഷ്യൽ ഇനാഗുറൽ സെറിമണി ചാർട്ട് ചെയ്തിരുന്നത് ഈ മാസം 27-ാം തീയതി ആയിരുന്നു. പക്ഷേ ഈ നിപ്പ വൈറസിന്റെ പ്രോട്ടോകോൾ വന്നത് മൂലം ജനക്കൂട്ടത്തിനൊക്കെ വിലക്കും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ഈ മലപ്പുറം FC എന്ന പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബിന്റെ, പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബ് എന്ന് പറയാൻ പറ്റുമോ, എന്തായാലും ഫുട്ബോൾ ക്ലബിന്റെ ഇനാഗുറൽ സെറിമണി ഓഗസ്റ്റ് മാസത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. 27-ാം തീയതിയിലെ പരിപാടിയിലെ ഉദ്ഘാടകനായി പ്രപ്പോസ് ചെയ്തിരുന്ന യൂസഫ് അലി തന്നെ ആയിരിക്കും ഓഗസ്റ്റിലും അവിടെ ഉദ്ഘാടകനായി വരുന്നത്. അപ്പം യൂസഫ് അലിയുടെ കാർമ്മികത്വത്തിൽ മലപ്പുറം FC എന്ന പുതിയ ഫുട്ബോൾ ക്ലബ്ബ് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഒരുപക്ഷെ ബ്ലാസ്റ്റേഴ്സിനെക്കാട്ടി വലിയ ആരാധക വൃന്ദത്തിനെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഹൈലി ക്രൗഡ് പുള്ളിംഗ് ക്ലബ്ബായിട്ട് ഇത് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം സ്വന്തം സ്റ്റേഡിയം വരെ അവർ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ഏതായാലും മലപ്പുറം FC-ക്ക് ആശംസകൾ.